വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിൽ ലൈഫ് മിഷൻ റിവ്യൂ മീറ്റിംഗ് സംഘടിപ്പിച്ചു. ലൈഫ് മിഷൻ ജില്ലാ കോർഡിനേറ്റർ എൻ കെ ദേവകിയുടെ നേതൃത്വത്തിലാണ് അവലോകന യോഗം നടന്നത്. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, വിഇഒമാർ, അസിസ്റ്റന്റ് സെക്രട്ടറിമാർ, ഹൌസിംഗ് ഓഫീസർമാർ എന്നിവരുടെ യോഗമാണ് കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ ചേർന്നത്. പല പഞ്ചായത്തുകളും ലൈഫ് പദ്ധതി ലിസ്റ്റിൽപ്പെട്ട ഗുണഭോക്താക്കളെ ഉടമ്പടി വെപ്പിക്കുന്നതിനും മറ്റുമുള്ള നടപടികളിൽ ഏറെ മുന്നിലെത്തിയിട്ടുണ്ട്. ചില പഞ്ചായത്തുകൾ ഗുണഭോക്താക്കളെ കൊണ്ട് എഗ്രിമെന്റ് വെക്കുന്നതിൽ ജാഗ്രതാ കുറവുണ്ടായതായും റിവ്യൂ മീറ്റിംഗിൽ പരാതി ഉയർന്നു.
ഇത്രയും കാലം, കഴിഞ്ഞ വർഷം നമ്മൾ ലൈഫ് പദ്ധതിയിൽ എത്ര പേരാണ് എഗ്രിമെൻ്റ് വെച്ചത്, അവർക്ക് എത്ര ഗഡുക്കൾ കൊടുക്കാനുണ്ട്, എത്ര പേരുടെ വീടുകളുടെ പണി പൂർത്തീകരിച്ചു, അതുപോലെ തന്നെ ഈ വർഷം വെച്ച എഗ്രിമെൻ്റ് വെച്ച ഗുണഭോക്താക്കളുടെ എണ്ണം, ഇനി എത്ര പേര് വെക്കാനുണ്ട്, ഈ വർഷത്തിൽ വെച്ച ഗുണഭോക്താക്കളുടെ പണി പൂർത്തീകരിച്ചത് എന്നൊക്കെയുള്ള ഒരു റിവ്യൂ മീറ്റിങ്ങിലാണ് നമ്മളിന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബ്ലോക്ക് പഞ്ചായത്ത് നൽകാനുള്ള വിഹിതം ആ പഞ്ചായത്തിൽ നിന്നും എഗ്രിമെൻ്റ് വെച്ച് നമുക്ക് റിക്വസ്റ്റ് തരുന്നതിനനുസരിച്ച് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വിഹിതം നമ്മൾ അവർക്ക് കൊടുക്കുന്നതാണ്. അതിന് നമ്മളെ പദ്ധതി പണത്തിൽ നിന്ന് ഇരുപത് ശതമാനം നമ്മൾ വകയിരുത്തുന്നുണ്ട്. അത് നമ്മളുടെ റിക്വസ്റ്റിനനുസരിച്ച് പഞ്ചായത്തുകൾ ആവശ്യപ്പെടുന്നത് പ്രകാരം നമ്മൾ അവർക്ക് നൽകാൻ തയ്യാറാണ്.
കാളികാവ്, അമരമ്പലം, കരുവാരകുണ്ട് തുടങ്ങിയ പഞ്ചായത്തുകൾ ഇക്കാര്യത്തിൽ വളരെയേറെ മുന്നേറിയതായി വിലയിരുത്തി. കൃത്യമായ ഇടപെടലുകൾ നടത്തി ലൈഫ് വിഷയത്തിൽ ജാഗ്രത കാണിച്ച കാളികാവ് വിഇഒ പി നൌഫലിനെ യോഗത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്തു. ലൈഫ് ട്വന്റി ട്വന്റി ലിസ്റ്റിൽ കരാർ വെച്ച ഗുണഭോക്താക്കൾക്ക് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിഹിതം നൽകിയതായി പ്രസിഡന്റ് പറഞ്ഞു. News bureau, Kalikavu.
മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, K C tower, C H bypass, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.